അഭൂതപൂർവമായ അത്ഭുതകരമായ ഒരു ജനവിധി ഉണ്ടാവുകയാണ് ഹരിയാനയിൽ എന്ന് നമുക്ക് ഇപ്പോൾ തീർത്ത് പറയാം. ഇപ്പോ മൂന്നാമത്തെ റൗണ്ട് പലയിടത്തും എണ്ണി കഴിഞ്ഞിരിക്കുന്നു, 4ഉം 5ഉം റൗണ്ടുകളായിരിക്കുന്നു. പക്ഷേ ഈ ട്രെൻഡിന് മാറ്റം വരുന്നില്ല. അതിനർത്ഥം ഈ പ്രവണത സ്റ്റേബിൾ ആണ് എന്നുള്ളതാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് ട്രെൻഡ് കഴിഞ്ഞ ശേഷം ഞങ്ങൾ സ്റ്റേബിൾ ആവുമെന്ന് പറയുന്ന ഘട്ടം ഏതാണ് എന്നുള്ളത് കൗതുകകരമാണ്.
ശരി, ബസന്ത് നമ്മളോടൊപ്പം തുടരുന്നുണ്ട്. ബസന്ത്, ഇതിൽ ഉറപ്പിക്കാമോ ഹരിയാന?
അത് പറയാറായിട്ടില്ല. പക്ഷേ BJPക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന 2-3 ഘടകങ്ങൾ അവരിപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഒന്ന്, ദക്ഷിണ ഹരിയാന, അവിടെ ഏകദേശം 27 സീറ്റുകളാണ് ഉള്ളത്. ഈ 27 സീറ്റ് അവരുടെ സോളിഡ് വോട്ട് ബാങ്ക് ആണെന്നാണ് അവർ പറയുന്നത്. അത് പ്രധാനമായും വരുന്നത് ഗുഡ്ഗാവ്, ഫരീദാബാദ്, ഭിവാനി, മഹേന്ദ്രഗഡ് എന്ന് പറയുന്ന മേഖലകളിലായിട്ടുള്ള ആ 27 സീറ്റിൽ കഴിഞ്ഞ തവണ BJP ജയിച്ചതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. അവിടം അവർ കോൺസെൻട്രേറ്റ് ചെയ്തു. രണ്ടാമതായിട്ട് അവർ പറയുന്നത് മറ്റൊന്ന്, ഗ്രാൻഡ് ട്രങ്ക് റോഡിൻ്റെ ബെൽറ്റ് ഉണ്ട്, അതായത് GT റോഡിന് സമീപമുള്ള ഹരിയാനയിലെ മേഖലകൾ. ഈ രണ്ട് മേഖലകൾ കേന്ദ്രീകരിച്ചാണ് BJP പ്രവർത്തിച്ചത്. ഇവിടെ ഉറപ്പിച്ചുള്ള അവരുടെ കൃത്യമായ സീറ്റുകളിൽ അവർ വിജയം ഉറപ്പിച്ചതിന് പുറമെ മറ്റ് മേഖലകളിൽ, ഗ്രാമീണ ഹരിയാന മേഖലകളിൽ അവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചത് ഈ ജാട്ട് വിരുദ്ധ വികാരം ഉണ്ടാക്കിക്കൊണ്ടാണ്. ജാട്ട് വിരുദ്ധ വികാരം എന്ന് പറയുമ്പോൾ കണക്കുകൾ 2019 കണക്കുകൾ പ്രകാരമാണെങ്കിൽ 25 മുതൽ 27% വരെയാണ് ജാട്ട് വോട്ടുകൾ ഉള്ളത്. 21% പട്ടികജാതി വോട്ടുകളുണ്ട്, അതായത് ദളിത് വോട്ടുകളുണ്ട്. ആലോചിച്ച് നോക്കണേ, 21% ഏകദേശം തുല്യമാണ് ജാട്ടിനനുസരിച്ച് തന്നെ. അതോടൊപ്പം തന്നെ പഞ്ചാബികളുണ്ട് 8%, പഞ്ചാബികൾ 8%ഉണ്ട്, 7.5% ബ്രാഹ്മണരുണ്ട്, 5.1% യാദവ അഹിർ വിഭാഗത്തിലുള്ളവരുണ്ട്, 5% വൈശ്യരുണ്ട്, 4% ജാട്ട് സിഖുകളുണ്ട്, 3.8% മുസ്ലിങ്ങളടക്കമുള്ള മറ്റു വിഭാഗങ്ങളുണ്ട്, 3.4% രജപുത്രരുണ്ട്, 3.4% ഗുജ്ജറുണ്ട്, 2.9% സൈനികളുണ്ട്, പിന്നാക്ക വിഭാഗക്കാർ. പിന്നെ കുംഹാറുണ്ട് 2.7%, 1.1 റോർ, 0.7% ബിഷ്ണോയ്, അതായത് രാജസ്ഥാനുമായി ചേർന്ന് കിടക്കുന്ന മേഖലയിലുള്ള ബിഷ്ണോയ് സമുദായം. അപ്പോൾ ആലോചിച്ച് നോക്കണം, 27% പരമാവധി നമ്മൾ ജാട്ടുകൾക്ക് കൊടുക്കുകയാണെങ്കിൽ ബാക്കിയുള്ളതെല്ലാം കൂടെ എണ്ണി വരുമ്പോൾ ഒരു വലിയ ഒരു ജാട്ട് വിരുദ്ധ സമുദായം അവിടെ ഉണ്ട്. ആ സമുദായത്തെ കേന്ദ്രീകരിച്ചാണ് BJP അവിടെ പ്രവർത്തിച്ചതെന്ന് വേണം മനസ്സിലാക്കാൻ. അതോടൊപ്പം തന്നെ അവരുടെ കൃത്യമായ ഒരു കണക്കുകൂട്ടൽ ഈ പറയുന്ന GT road മേഖലയിലുള്ള മണ്ഡലങ്ങളും അതോടൊപ്പം തന്നെ കഴിഞ്ഞ തവണ അവർ ജയിച്ച 3 ലോക്സഭാ മണ്ഡലങ്ങളുടെ കീഴിൽ വരുന്ന ഏകദേശം 27 നിയമസഭാ സീറ്റുകളും, ഇതാണ് BJPയെ മുന്നോട്ട് കൊണ്ടുപോയത് എന്ന് തന്നെ അവർക്ക് പറയാം. മറ്റൊന്ന്, ജാട്ട് JJPയും ASPയും എന്ന് പറയുന്ന ഒരു സഖ്യം അവിടെ ഉണ്ടായിരുന്നു, അവിടുത്തെ പ്രാദേശികമായ ഒരു പാർട്ടി. അതോടൊപ്പം തന്നെ INLD, ഇതുപോലെ തന്നെ ജാട്ടുകളുടെ പാർട്ടിയാണ്. INLDയും BSPയും തമ്മിലായിരുന്നു സഖ്യം വന്നത്. അപ്പോൾ ഈ രണ്ട് പ്രമുഖമായി തന്നെ അവിടെ താഴെത്തട്ടിൽ സ്വാധീനമുള്ള പാർട്ടികൾ തന്നെയാണ്. പക്ഷേ അവർ BJP വിരുദ്ധ വോട്ടുകൾ ചിതറിക്കുന്ന ഒരു കാഴ്ച വന്നു. ദളിത് വോട്ടുകൾ BJPക്ക് ഒപ്പം വരുന്ന ഒരു കാഴ്ച വന്നു. ജാട്ട് വിരുദ്ധ വോട്ടുകൾ BJPക്ക് ഒപ്പം വരുന്ന ഒരു കാഴ്ച വരുമ്പോൾ കോൺഗ്രസിന് ലഭിക്കേണ്ട വോട്ടുകൾ വലിയ തോതിൽ ചിന്നിച്ചിതറി എന്നുള്ളത് തന്നെയാണ്. ആ ഒരു കാസ്റ്റ് മാട്രിക്സ് കൃത്യമായി BJP പഠിക്കുകയും അതിനനുസരിച്ചിട്ടുള്ളൊരു നീക്കം നടത്തുകയും ചെയ്തു. അതേസമയം കോൺഗ്രസ് ജാട്ട് കേന്ദ്രീകൃതമായ പ്രവർത്തനത്തിലേക്ക് വന്നു. ഹൂഡ തിരിച്ചു വരുമ്പോൾ ജാട്ടുകളുടെ ഭരണം വീണ്ടും വരുന്നു എന്നുള്ളൊരു സംഭവം. നേരത്തെ പറഞ്ഞ പോലെ മനോഹർലാൽ ഖട്ടർ എന്ന് പറയുന്ന ഒരാളെ 2014 മുഖ്യമന്ത്രിയാക്കുമ്പോൾ തന്നെ എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. ജാട്ട് ലാൻഡിൽ എങ്ങനെയാണ്, അല്ലെങ്കിൽ ജാട്ടുകളുടെ കർമ്മഭൂമിയിൽ എങ്ങനെയാണ് ജാട്ടല്ലാത്ത ഒരു പഞ്ചാബി ഖത്രിയെ നിങ്ങളെങ്ങനെയാണ് മുഖ്യമന്ത്രിയാക്കുക എന്നുള്ള ആ പരീക്ഷണം അവർ വിജയിച്ചു. അത് രണ്ടാമത്തെ ഇലക്ഷൻ 2019 ആകുമ്പോൾ അത് പരാജയപ്പെട്ടെങ്കിൽ അവർക്ക് അധികാരം നിലനിർത്താൻ കഴിഞ്ഞു JJPയുടെ പിന്തുണയോടെ. അപ്പോൾ ആ ഒരു പരീക്ഷണം അവർക്ക് വലിയ തോതിൽ വിജയത്തിലേക്ക് അവരെ എത്തിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഘട്ടത്തിൽ വിലയിരുത്താം. പക്ഷേ ഈ ശൈലജയും അതുപോലെ തന്നെ ഭൂപീന്ദർ ഹൂഡയും ഒക്കെ പറയുന്ന പോലെ ആദ്യ ട്രെൻഡുകളാണ് മാറി മറിയാമെന്നുള്ളതാണ്. പക്ഷേ അല്പസമയത്തിനകം മുഖ്യമന്ത്രി നൈബ് സിംഗ് സൈനി മാധ്യമങ്ങളെ കാണുന്നുണ്ട്. എന്തെങ്കിലും കൃത്യമായ സൂചനകളില്ലാതെ മുഖ്യമന്ത്രി ഇപ്പോൾ മാധ്യമങ്ങളെ കാണേണ്ട ആവശ്യമില്ല. BJP വലിയ വിശ്വാസത്തിലാണ് ജയിക്കാൻ കഴിയുമെന്നുള്ളത്. അവരുടെ താഴെ തട്ടിൽ അവർ പ്രയോഗിച്ച ആ തന്ത്രം, ജാതി സമവാക്യങ്ങളെ എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ള ആ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് വളരെ കൃത്യമായി BJP ഉത്തർപ്രദേശിൽ പരീക്ഷിച്ച് വിജയിച്ച അതേ തന്ത്രം ഹരിയാനയിൽ അവർ ഇപ്പോൾ ഒരു ഭരണവിരുദ്ധ വികാരം മറികടക്കുന്നതിന് വേണ്ടി അവർക്ക് അത് ഉപയോഗിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്തു എന്നാണ് നമുക്കിപ്പോൾ പറയാൻ കഴിയുക.
തീർച്ചയായും ഇവിടെ നമ്മൾ ഏറ്റവും ശ്രദ്ധേയമായി കാണേണ്ടത് ഇത് കോൺഗ്രസും BJPയും തമ്മിലുള്ള ഡയറക്ട് ഫൈറ്റ് ആയി മാറി. ഞാൻ നേരത്തെ മുഖ്യമന്ത്രിയുടെ മണ്ഡലവും അതുപോലെ തന്നെ ജുലാനയും എടുത്ത് ഉദാഹരണം പറഞ്ഞു. നോക്കൂ, നമ്മൾ ഏത് മണ്ഡലം പിക്ക് ആൻഡ് ചൂസ് ചെയ്ത് നോക്കൂ. ഇപ്പൊ കർണാൽ മണ്ഡലം, അത് കർണാൽ മണ്ഡലം നോക്കൂ. അവിടെ കോൺഗ്രസിന്റെ ജഗ്മോഹൻ ആനന്ദും, സോറി, BJPയുടെ ജഗൻമോഹൻ ആനന്ദും BJPയുടെ സുമിത വിറാക്കും തമ്മിലാണ് മത്സരം. അവിടെ 7590 വോട്ടുകൾക്ക് BJP lead ചെയ്യുമ്പോൾ മറ്റു പാർട്ടികളുടെ അവസ്ഥ തുലോം തുച്ഛമാണ്. JJPക്ക്, ജനനായക് ജനതാ പാർട്ടിക്ക് വെറും 47 വോട്ടാണ് ആ മണ്ഡലത്തിൽ. INLDക്ക് വെറും 327 വോട്ടാണ് ആ മണ്ഡലത്തിൽ. ആം ആദ്മി പാർട്ടിക്ക് വെറും 408 വോട്ടാണ് ആ മണ്ഡലത്തിൽ. അപ്പൊ ഈ പറയുന്ന കക്ഷികൾ ഇറലവന്റ് ആണ്. ഈ കക്ഷികൾക്ക് ഒരു റോളുമില്ല. INLD, JJP, AAP പാർട്ടികൾക്ക് വോട്ട് കട്ടറാവാനുള്ള ശേഷി പോലും നഷ്ടമായ തെരഞ്ഞെടുപ്പാണ്. കൃത്യമായ bipolar politics, Congress versus BJP. അത് ജാട്ട് വേഴ്സസ് നോൺ ജാട്ട് ആയതാണ് ഇപ്പോൾ സംഭവിച്ചത്. ജാട്ട് വിരുദ്ധ വോട്ടുകൾ BJPയിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുകയും കോൺഗ്രസിന്റെ ആ പോൾ സ്ട്രാറ്റജി പരാജയപ്പെടുകയും ചെയ്തു.
രണ്ട് മണ്ഡലങ്ങളിൽ മാത്രമാണ്
അതായത് ഈ വോട്ട് സ്പ്ലിറ്റർ ഘടകങ്ങൾ, അതായത് JJPയോ AAPയോ INLDയോ വർക്ക് ചെയ്തിട്ടില്ല. മറിച്ച് ജാട്ട് വേഴ്സസ് നോൺ ജാട്ട് സെനാരിയോയിൽ BJP അവിടെ കൃത്യമായ അഡ്വാൻറ്റേജ് നേടുന്നു എന്നുള്ളതാണ് 5 റൗണ്ട് വോട്ടെണ്ണി തീരുമ്പോൾ നമുക്ക് പറയാൻ കഴിയുക.
ഈ ലീഡ് നിലയിൽ നോക്കുകയാണെങ്കിൽ അത്രത്തോളം ഈ പറയുന്നത് പോലെ ഒരു സ്ഥൈര്യം കാണിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ലീഡൊന്നും എവിടെയും എടുത്തിട്ടില്ല. BJP സ്ഥാനാർത്ഥികൾ 10,000-ന് മുകളിൽ ലീഡ് നിൽക്കുന്നത് ആകെ രണ്ടേ രണ്ട് മണ്ഡലങ്ങളിൽ മാത്രമാണ് എന്നുള്ളതാണ്. ഹരിയാനയിൽ ഇപ്പോൾ കോൺഗ്രസ് 38-ലേക്ക് നില മെച്ചപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് പുറത്തു വരുന്നത്. 46-ൽ തന്നെ ഇപ്പോഴും BJP നിലനിൽക്കുന്നുണ്ട്. ഒരു മാജിക് നമ്പറിന് മുകളിൽ നിൽക്കുന്നുണ്ടെങ്കിലും കോൺഗ്രസ് നില മെച്ചപ്പെടുത്തുന്നുണ്ട്. ഇതൊക്കെ തന്നെയായിരിക്കും കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളുടെ ആത്മവിശ്വാസം.
കോൺഗ്രസ് പ്രതീക്ഷിത 70 സീറ്റാണ്. പലയിടത്തും 4-5 റൗണ്ടുകൾ വരെ പൂർത്തീകരിച്ചിരിക്കുന്നു. 16 മുതൽ 20 വരെ റൗണ്ടുകളാണ് ഉള്ളത്. അതായത് പകുതി പോലും വോട്ട് എണ്ണിയിട്ടില്ല, നാലിലൊന്ന് പോലും വോട്ട് എണ്ണിയിട്ടില്ല. പക്ഷേ ഇത് നമുക്ക് സാമ്പിൾ സർവേ എന്നൊക്കെ പറയുന്നത് ഇതൊരു ടെസ്റ്റ് കേസ് ആയിട്ട് എടുക്കാമല്ലോ. അപ്പോഴും ഞാൻ വിചാരിക്കുന്നത് വലിയ മാറ്റം ഉണ്ടായിക്കൂടാ എന്നുള്ളതാണ്. ഒരു പക്ഷേ ഇഞ്ചോടിഞ്ച് വന്നേക്കാം.
ഇപ്പൊ ഇലക്ഷൻ കമ്മീഷൻ സൈറ്റുകളെ വെച്ച് നോക്കുമ്പോൾ ആകെ കിട്ടുന്ന വോട്ട് സ്ഥാനാർത്ഥികളുടെ എന്നൊക്കെ പറയുമ്പോൾ 16,321, 10-20,000 25,000 വോട്ടുകളൊക്കെ ഔദ്യോഗികമായിട്ട് ഓരോ മണ്ഡലത്തിലും എണ്ണിയിട്ടുള്ളൂ, അല്ലെങ്കിൽ കിട്ടിയിട്ടുള്ളൂ ഓരോ സ്ഥാനാർത്ഥികൾക്ക് എന്നുള്ളതാണ്. പകുതി വോട്ടുകളൊക്കെ എല്ലായിടത്തും എണ്ണിയിട്ടുള്ളൂ എന്നുള്ളൊരു നിലയുണ്ട്. അതുകൊണ്ട് തന്നെ അട്ടിമറിക്കുള്ള സാധ്യതയുമുണ്ട്.
ഇല്ല, പകുതി വോട്ട് എണ്ണിയിട്ടില്ല മാധു. പകുതി, അതായത് നാലിലൊന്ന് വോട്ട് പോലും എണ്ണിയിട്ടില്ല. അതായത് 17 റൗണ്ടുള്ളിടത്ത് 4 റൗണ്ടേ എണ്ണിയിട്ടുള്ളൂ.
4 2 16 രണ്ടുള്ളത് 3 എണ്ണിയിട്ടുള്ളൂ, 14-ൽ 4 ആ രീതിക്കാണ് മുന്നോട്ട് പോകുന്നത്.
നാലിലൊന്ന് വോട്ട് പോലും എണ്ണിയിട്ടില്ല. യെസ്, അല്ല, ഇനിയും ബാക്കിയുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കുന്നത് ഇതൊരു തരത്തിലുള്ള ഇതൊരു സാമ്പിളിംഗ് എന്നുള്ള നിലയിൽ നമ്മൾ എടുത്താൽ ആദ്യത്തെ റൗണ്ടുകൾ നിർണായകമാണ്. അതൊരു ട്രെൻഡ് ആവാനാണ് സാധ്യത.